90 വയസ്സുള്ള രോഗിയുടെ ഇടുപ്പുസന്ധിയുടെ തുടയെല്ലിന്റെ ഭാഗം മാറ്റിവെച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രി ഓർത്തോ വിഭാഗം.
ഒരു രോഗിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വെച്ചിട്ട് ഇടുപ്പെല്ല് പൊട്ടി വന്നത് വിജയകരമായി ശസ്ത്രക്രിയ ചെയ്ത് രോഗിയെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുകയാണ്. എല്ലാവരുടെയും സഹകരണത്തോടുകൂടിയാണ് ഈ സർജറി ഇവിടെ നടത്താൻ കഴിഞ്ഞത്. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
വീണതിനെ തുടർന്ന് കിടപ്പിലായിരുന്നു ഇവർ. സർജറി ഡോക്ടർ മനോജിന്റെ നേതൃത്വത്തിൽ 15-ാം തീയതി നടന്നു. ഓർത്തോ വിഭാഗത്തിലെ ഡോക്ടർ നിഷാദ്, ഡോക്ടർ ഷാക്കിർ, ഡോക്ടർ റസാഖ് എന്നിവരും അനസ്തേഷ്യ വിഭാഗം ഡോക്ടർ ഫാസിൽ, ഡോക്ടർ ശ്രീകാന്ത് എന്നിവരും നഴ്സുമാരായ സുധ, സിന്ധു എന്നിവരും അനസ്തേഷ്യ ടെക്നീഷ്യന്മാരും പങ്കെടുത്തു. സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവിന്റെ പൂർണ്ണ പിന്തുണയിൽ ഓപ്പറേഷൻ വിജയകരമായി നടന്നു. രോഗി സുഖം പ്രാപിച്ചു വരുന്നു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.